എലിയെ ചുടാൻ ഇല്ലം കത്തിച്ച അവസ്ഥയാണ് ഇപ്പോൾ സൗത്ത് കൊറിയക്ക്. പറഞ്ഞു വരുന്നത് ട്രംപിന്റെ ലാൻഡ് ഫോർ അമേരിക്ക പോളിസിയെ പറ്റിയാണ്. അമേരിക്കയും സൗത്ത് കൊറിയയും തമ്മിൽ 1953 മ്യൂച്വൽ ഡിഫൻസ് ട്രീറ്റിയിൽ കരാറായത് നമുക്ക് കാണാം. ഈ കരാർ അനുസരിച്ച് അമേരിക്ക അമേരിക്കയുടെ 28,500-ൽ പരം സൈനികരെ സൗത്ത് കൊറിയയിൽ നിർത്തി പോരുന്നുമുണ്ട്. നമുക്കറിയാം, സൗത്ത് കൊറിയയും നോർത്ത് കൊറിയയുമായി വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന അതിർത്തി പ്രശ്നങ്ങളെല്ലാം. സോ നോർത്ത് കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന്റെ നുഴഞ്ഞുകയറ്റം തടയുന്നതിനായി അമേരിക്ക സൗത്ത് കൊറിയയിൽ സൈനിക താവളം നിലനിർത്തി പോരുന്നുമുണ്ട്. ഇപ്പോൾ ഉണ്ടായേക്കുന്ന സംഭവ വികാസങ്ങളാണ് ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ലാൻഡ് ഫോർ അമേരിക്ക എന്ന പോളിസി തന്നെ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തിന്റെ ഭൂമി സ്വന്തമാക്കുക എന്ന ട്രംപിന്റെ പക്ക ഭൂമിക്കൊതി കൂടിയാണിത്. ഇതിനു മുൻപും ട്രംപിന് പനാമ, കാനഡ, ഗ്രീൻലാൻഡ്, ഗാസ അടക്കം പ്രദേശങ്ങൾ അമേരിക്കക്ക് വേണമെന്ന ആവശ്യം ട്രംപ് പലപ്പോഴായി ഉന്നയിക്കുന്നത് കാണാം. സോ ഇനി കാനഡ, പനാമ, ഗ്രീൻലാൻഡ്, ഗാസ എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെ സൗത്ത് കൊറിയയും കൂടി ട്രംപിന്റെ ഗ്ലോബൽ ഇൻവേഷൻ റഡാറിലേക്ക് പട്ടിക ചേർക്കപ്പെടുകയാണ്. അമേരിക്കയും സൗത്ത് കൊറിയയും തമ്മിലുള്ള ഒരു പരസ്പര സെക്യൂരിറ്റി അലയൻസിൽ ഈ അടുത്ത കാലത്ത് കുറേയൊക്കെ മാറ്റം കൊണ്ടുവരാൻ ഇരു രാജ്യങ്ങൾ മനഃപൂർവ്വം ശ്രമിക്കുന്നത് നമുക്ക് ചിലപ്പോഴൊക്കെ കാണാം. പ്രധാന മാറ്റം പ്രകടമായത് സൗത്ത് കൊറിയൻ പുതിയ പ്രസിഡന്റ് ലീ ജി മ്യൂങ് വാഷിംഗ്ടണിൽ ട്രംപിനെ ഡയറക്റ്റ് മീറ്റ് ചെയ്തത് മുതലാണ്. പക്ഷേ ഇതല്ല ഇവിടുത്തെ വിഷയം. ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ Trump North Korean president Kim Jong ഉന്നിനെ കാണാൻ ട്രംപ് പദ്ധതി ഇട്ടിരിക്കുന്നതാണ്. ഈ ട്രംപ് കിം ജോങ് ഉന്നിനെ കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നുള്ള വാർത്ത വെസ്റ്റേൺ മാധ്യമങ്ങളിലും ഒട്ടനവധി ഇന്റർനാഷണൽ മാധ്യമങ്ങളിലും ഇതിനോടകം തന്നെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു അപ്ഡേറ്റ്സ് ആണ് തായ്വാനെ ചൊല്ലി അമേരിക്ക ചൈന ടെൻഷൻ ഉണ്ടാവുന്നത് നമുക്കിവിടെ കാണാം. സോ സൗത്ത് കൊറിയയുടെ ബഡ്ജറ്റ് ഉയർത്തിക്കൊണ്ട് ചൈനയെ തായ്വാൻ ഇൻവേഷനിൽ നിന്നും അകറ്റി നിർത്തുക എന്ന ലക്ഷ്യം അമേരിക്ക വെക്കുമ്പോൾ നോർത്ത് കൊറിയക്ക് മുന്നറിയിപ്പ് കൊടുക്കാനാണ് സൗത്ത് കൊറിയ ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമേരിക്കക്ക് ചൈനയുമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷമുണ്ടായാൽ ചൈനക്കെതിരെയുള്ള യുദ്ധത്തിൽ ഈ സൗത്ത് കൊറിയയുടെ മണ്ണ് അമേരിക്കക്ക് ലിവറേജ് എടുക്കാൻ സാധിക്കും. അങ്ങനെ സൗത്ത് കൊറിയയെ ചൈനക്കെതിരെ അമേരിക്കയുടെ സ്ട്രാറ്റജിക്കൽ സ്ട്രോങ് ഹോൾഡാക്കി മാറ്റിയാൽ ചൈനക്ക് അമേരിക്ക വിചാരിക്കുന്നതിലപ്പുറം മിലിറ്ററി സഹായം നോർത്ത് കൊറിയ എത്തിച്ചു കൊടുക്കുന്നതാണ്. എങ്കിൽ പോലും US South Korea military കൂട്ടുകെട്ട് എക്കാലത്തും നോർത്ത് കൊറിയയുടെ ഭീഷണികളെ വളരെ ഗംഭീരമായി ന്യൂട്രലൈസ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ പോലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സൗത്ത് കൊറിയയിൽ അമേരിക്കൻ സൈന്യത്തെ നിലനിർത്തുന്നത് തന്നെ അമേരിക്കയുടെ പൊട്ടൻഷ്യൽ അഗ്രസർ, അമേരിക്കയുടെ ഡയറക്ടർ അഡ്വേഴ്സറി എന്നൊക്കെ പറയുന്നത് എക്കാലത്തും അത് ചൈന തന്നെയാണ്. ചൈനയെ ഒതുക്കാനാണ് അമേരിക്കയുടെ സൈന്യത്തെ അമേരിക്ക സൗത്ത് കൊറിയയിൽ നിലനിർത്തി പോരുന്നത് തന്നെ. മറ്റൊരു സത്യം എന്തെന്ന് വെച്ചാൽ സൗത്ത് കൊറിയക്ക് ചൈനയുടെ തായ്വാൻ ഇൻവേഷനിൽ ഇടപെടാൻ താല്പര്യമില്ല. അങ്ങനെ സൗത്ത് കൊറിയ ഡയറക്റ്റോ ഇൻഡയറക്റ്റ് ആയിട്ടോ ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടാൽ ചൈനയുടെ ശത്രുവായി geopolitically South Korea automatically മാറുന്നതാണ്. സൗത്ത് കൊറിയയെ സംബന്ധിച്ചിടത്തോളം ചൈന സൗത്ത് കൊറിയയുടെ ഒരു പ്രധാന ട്രേഡിംഗ് പാർട്ണർ കൂടിയാണ്. അങ്ങനെ ചൈനയുമായി ഉടക്കിയാൽ ഉടനെ തന്നെ നോർത്ത് കൊറിയക്ക് സൗത്ത് കൊറിയ ഒരു അവസരമുണ്ടാക്കി കൊടുക്കുന്നത് പോലെയായിരിക്കും. ഉണ്ടാകാൻ പോകുന്ന വൻ ഭീഷണിയെ ചെറുക്കാനും റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടിന് അപ്പുറത്ത് നോർത്ത് കൊറിയയും ചൈനയും കൂടി വൻ ശക്തിയായി മാറുന്നതാണ്. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ ചൈന, റഷ്യ, നോർത്ത് കൊറിയ വൻ ശക്തി ആർജിക്കുന്നതായിട്ട് നമുക്ക് കാണാം. സോ സൗത്ത് കൊറിയ ചൈനയുടെ തായ്വാൻ പ്രശ്നത്തിൽ ഇടപെടാൻ ഒന്നാമത് തന്നെ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ യുദ്ധസമയത്ത് അമേരിക്ക സൗത്ത് കൊറിയയിലെ സൈനിക താവളം ഉപയോഗിച്ചാൽ നോർത്ത് കൊറിയയുടെ കയ്യിൽ നിന്നും സൗത്ത് കൊറിയ ഇതിലൂടെ കുറെ വാങ്ങി കൂട്ടുകയും ചെയ്യും. സോ സൗത്ത് കൊറിയക്ക് ചൈനയെ വെറുപ്പിക്കാനും പറ്റില്ല, അമേരിക്കയെ പിണക്കാനും പറ്റില്ല എന്ന നിലപാടാണ് സൗത്ത് കൊറിയ സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ട്രംപും South Korean president Lee Jae Myung വാഷിംഗ്ടണിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇരിക്കുന്നിടം US-ന് വേണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എഗ്രിമെന്റ് അനുസരിച്ച് ഇത്രയും കാലം അമേരിക്ക സൗത്ത് കൊറിയയുടെ സ്ഥലം പാട്ടത്തിനെടുത്താണ് സൈനിക താവളങ്ങളായി US നിലനിർത്തി പോന്നിരുന്നത്. എഗ്രിമെന്റ് തീരുന്ന മുറക്ക് ആവശ്യം കഴിഞ്ഞാൽ US സൈന്യം സൗത്ത് കൊറിയ വിട്ട് മടങ്ങേണ്ടതാണ്. ഇവിടെ ട്രംപിന്റെ Panama, Greenland, Canada, Gaza invasion സ്വകാര്യ അജണ്ടക്ക് പിന്നാലെ സൗത്ത് കൊറിയയും കൂടി ട്രംപ് ടാർഗറ്റ് ചെയ്യുന്നത് കാണാം. കിം ജോങ് ഉൻ ട്രംപ് കൂടിക്കാഴ്ച എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നും ട്രംപ് പുടിൻ അലാസ്ക കൂടിക്കാഴ്ചയിൽ പുടിന് അപ്പർ ഹാൻഡ് കൊടുത്തതുപോലെ കിം ജോങ് ഉന്നിന് മീറ്റിൽ പ്രാതിനിധ്യം കിട്ടിയാൽ സൗത്ത് കൊറിയയുടെ അതിർത്തിയിൽ തീരുമാനമാവുന്നതാണ്. അമേരിക്കയുടെ എക്കാലത്തെയും അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളെ മറവെച്ചുകൊണ്ട് നിഴൽ യുദ്ധം കളിച്ചിരുന്നു. സോ അമേരിക്കയുടെ സൈനിക താവളങ്ങളുള്ള രാജ്യം അമേരിക്കയുടെ തന്നെ പാവ സർക്കാരിനെ മാത്രമല്ല സൃഷ്ടിക്കുന്നത്, അമേരിക്കയുടെ ശത്രുക്കളുടെ ശത്രുതയും വാങ്ങി അമേരിക്ക കൊടുക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വരാം.